kozhikode നഗരത്തിൽ മാത്രം, kozhikode സിറ്റി പരിധിയിൽ മാത്രം പിടിച്ചെടുത്ത രാസലഹരിയുടെ കണക്കാണ് പുറത്തു വന്നത്. പുതുവർഷം പിറന്നത്, അതായത് ജനുവരി 10, 10 ദിവസമേ ആയിട്ടുള്ളൂ. kozhikode നഗരത്തിൽ ആകെ പിടികൂടിയത് 1 കിലോയോളം MDMA ആണ്. പിടിയിലായത് 11 പ്രതികളാണ്. 8 കേസുകളിലാണ് ഈ 11 പ്രതികൾ പിടിയിലായിട്ടുള്ളത്. ഈ കണക്ക് ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം കഴിഞ്ഞ വർഷം 2025 മുഴുവനായി പിടിച്ചെടുത്തത് ഏകദേശം 4 കിലോയ്ക്കടുത്ത് MDMA ആയിരുന്നു. ഇപ്പോൾ ഈ വർഷം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇംതിയാസ്, kozhikode നഗരത്തിൽ എന്താണ് ഇത്രയും ഈ ലഹരി ഇങ്ങനെ കൂടാനുള്ള കാരണം? അതായത് kozhikode നിന്ന് പിടിയിലാവുക എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതാണ് 700 gram MDMA, 200 gram MDMA എന്നുള്ള തോതിൽ വീണ്ടും വീണ്ടും ഈ കേസുകളിൽ ഉൾപ്പെട്ടവർ തന്നെ പിടിയിലാകുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ വീണ്ടും ജാമ്യത്തിലിറങ്ങുന്നു, വീണ്ടും ഇതേ കാര്യം തന്നെ ആവർത്തിക്കുന്നു? ഈ excise ഒക്കെ ആയിട്ട് ബന്ധപ്പെടുമ്പോൾ അവരെന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
അനുശ്വര, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, kozhikode നഗരത്തിൽ എക്സൈസും police ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി ചേർന്നുകൊണ്ട് വലിയ രീതിയിലുള്ള പരിശോധന ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടത്തി വരുന്നുണ്ട്. ആ അന്വേഷണത്തിന്റെ പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഇത്രയും കേസുകൾ പിടികൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ എപ്പോഴും ആശങ്കപ്പെടുത്തുന്നത് kozhikode നഗരത്തിൽ മാത്രം ഇത്രയും വലിയ ഒരു കണക്ക് ഈ ലഹരി കേസുകളിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. 2025 മാത്രം 1869 കേസുകളിലായി arrest ചെയ്ത പ്രതികളുടെ എണ്ണം 2094 ആണ്. അതിൽ തന്നെ ഈ പിടിച്ചെടുത്ത ലഹരി മരുന്നുകളുടെ കണക്ക് നോക്കുകയാണെങ്കിൽ കഞ്ചാവ് 135 kilogram, MDMA 3 kilogram, brown sugar 80 gram, methamphetamine 80 gram, hashish oil 1.33 kilogram. ഇങ്ങനെ ഇത് വലിയ കണക്കാണ് ഓരോന്നിന്റെയും കണക്കുകൾ വെച്ച് police പുറത്തിറക്കിയ റിലീസിൽ പറയുന്നത്. അതിൽ തന്നെ ഈ വിദേശ പൗരന്മാരും സ്ത്രീകളും യുവാക്കളും കുട്ടികളും അടങ്ങുന്ന സംഘം ഇത്തരം ലഹരി സംഘങ്ങളിലുണ്ട് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെയുണ്ട്. അതിൽ 70ഓളം പ്രതികൾ 2026 തുടങ്ങി ഇപ്പോൾ 10 ദിവസം ആയിട്ടേ ഉള്ളൂ. ഈ 10 ദിവസത്തിനിടയിൽ തന്നെ 11 പ്രതികൾ ലഹരി കേസുകളിൽ kozhikode നഗരത്തിൽ മാത്രം പിടികൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. അതിൽ 70 പ്രതികൾ മൊത്തം, അതായത് 2025-ലെയും 26-ലെയും ഇതുവരെയുള്ള കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ 70 പ്രതികൾ ഇതര സംസ്ഥാനക്കാരാണ്, 6 പേർ വിദേശ പൗരന്മാരാണ്, 4 സ്ത്രീകൾ. ലഹരി മരുന്ന് മൊത്തം ലഹരി മരുന്ന് ഉപയോഗിച്ച കേസുകൾ 1528. ഇങ്ങനെയാണ് police തന്ന കണക്കിൽ പറയുന്നത്. കഴിഞ്ഞ വർഷം പിടികൂടിയ MDMA-യുടെ കണക്ക് മാത്രം നോക്കുകയാണെങ്കിൽ അത് 3 കിലോയിലധികം, അതായത് 4 കിലോയുടെ അടുത്ത് MDMA-യുടെ കണക്ക് മാത്രം വരുന്നുണ്ട് എന്നുള്ളതാണ് കാര്യം. പോലീസും എക്സൈസും ഒക്കെ ചേർന്ന് ഈ സ്കൂളുകൾ തുറക്കുന്ന സമയത്ത്, കോളേജുകൾ തുറക്കുന്ന സമയത്തൊക്കെ അവിടെ പോയി വലിയ രീതിയിലുള്ള ബോധവൽക്കരണ പരിപാടികളും കാര്യങ്ങളുമൊക്കെ യുവാക്കൾക്കിടയിൽ, കുട്ടികൾക്കിടയിലൊക്കെ നടത്തി വരുന്നുണ്ട്. പക്ഷേ ഈ തരത്തിൽ കണക്കുകൾ വരുമ്പോൾ അത് ഓരോ വർഷവും കൂടി വരുന്ന കണക്കുകളെന്നാണ് police പറയുന്നത്. കഴിഞ്ഞ 2024-നെ അപേക്ഷിച്ച് 2025-ൽ പിടിച്ച കണക്കുകളുടെ എണ്ണം കൂടുതലാണ്. അതിൽ ഒരു കാര്യം, police കൃത്യമായിട്ട് ഇത് പരിശോധിക്കുന്നു, എല്ലാ സ്ഥലങ്ങളിലും ചെന്ന് ഇത് റാക്കറ്റുകളെ പിടികൂടുന്നു, കൃത്യമായി സംഘങ്ങളെ നിരീക്ഷിച്ച് അതിന്റെ പിന്നാലെ പോയി പല kozhikode മാത്രം കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്നവർ, അവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നു. ഇവരുടെ കണ്ണികളായി ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, മറ്റു സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഇവരെയൊക്കെ police ഇന് പിടികൂടാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ എത്രയൊക്കെ പിടികൂടിയാലും എത്രയൊക്കെ ശിക്ഷ ഇവർക്കൊക്കെ കിട്ടിയാലും ഈ കണക്ക് ഇതേ രീതിയിൽ വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ആശങ്ക. അനശ്വര.